നമുക്ക് ലൈഫ് ലോങ് വാറണ്ടി കൊടുത്ത് വെറും മുപ്പത് രൂപയ്ക്ക് തടിയലമാര അങ്ങ് തരാം.
വെറും മുപ്പതിനായിരം രൂപയ്ക്ക്.
വെറും മുപ്പതിനായിരം രൂപയ്ക്ക്, അതും തേക്ക്.
അതുകൊണ്ടാണ് അതിനകത്ത് കയറിയിരിക്കുന്നത്,
പിന്നെ ധൈര്യമായിട്ടിരിക്കുക, അതുകൊണ്ടല്ലേ കയറിയിരിക്കുന്നത്, ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
ചേട്ടാ ഒന്ന് മണത്ത് നോക്കിയേ,
ആ പകുതി വിലയ്ക്ക് ഇവിടെ സോഫയുണ്ട് കേട്ടോ. പകുതി വിലയ്ക്കാണ് സോഫ നൽകുന്നത്. ബ്രോ, ഇതും പകുതി വിലയുള്ളോ?
ഇതും പകുതി വില തന്നെ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഐറ്റം.
നാല് അഞ്ച് ഐറ്റം അഞ്ച് ഐറ്റം.
ചേട്ടാ വിഷു ഈസ്റ്ററും വരുമല്ലേ, നമ്മൾ ഫർണിച്ചറുകൾക്ക് പത്ത് ശതമാനം മുതൽ അമ്പത് ശതമാനം വരെ വിലക്കുറവിലാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വിറ്റ് ഒഴിവാക്കുകയാണ്.
നമസ്കാരം ഷാനു.
ഹലോ, നമസ്കാരം.
വിഷു ആണ്, ഈസ്റ്റർ ആണ്, എന്താണ് നമ്മൾ കൊടുക്കുന്ന പുതിയ ഓഫർ?
ഞങ്ങൾ വിഷു ഈസ്റ്ററൊക്കെ പ്രമാണിച്ച് ഗംഭീര ഓഫറാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ആ അതായത് അഞ്ച് ഐറ്റമാണ്.
ഗംഭീര ഓഫറാണ്.
അതായത് നമ്മുടെ ബെഡ്റൂം സെറ്റ് ഫുള്ള്, അതിൻ്റെ അകത്ത് ബെഡ് സൈഡ് തുടങ്ങി dressing table, three door wardrobe, mattress, five feet cot, ഇതെല്ലാം കൂടെയാണ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ഓ, ഡ്രസ്സിൻ്റെ ആ okay. അപ്പം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഐറ്റം.
നാല് അഞ്ച് ഐറ്റം അഞ്ച് ഐറ്റം
ഈ അഞ്ച് ഐറ്റം വിഷു ഈസ്റ്റർ പ്രമാണിച്ച് എത്ര രൂപയ്ക്ക് കൊടുക്കുന്നത്?
ഞങ്ങൾ വെറും ഇരുപത്തി ഒൻപത് തൊള്ളായിരം രൂപയ്ക്കാണ് ഈ വിഷു പ്രമാണിച്ച് ഞങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്.
വളരെ മാന്യമായ റേറ്റ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും താങ്ങാവുന്നതും നല്ല മോഡലുമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും.
ഏതൊരു കസ്റ്റമറിനും താങ്ങാൻ പറ്റുന്ന. ആ ആ
അത് എട്ട് ഇഞ്ച് സ്പ്രിംഗ് മാറ്റേഴ്സാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, ഇത് വാറണ്ടി ഉള്ളതല്ലേ?
Five year warranty.
Pathanapuram Adoor Vengavila ഷോപ്പിൽ കൊടുക്കുന്നത് ഇരുപത്തി ഒൻപത് തൊള്ളായിരത്തിനാണ്.
തൊള്ളായിരം
ഇനി നിങ്ങളുടെ കയ്യിൽ അത്ര ഇല്ലേ, നിങ്ങൾക്ക് മാട്രസ് വേണ്ട, അതായത് മെത്ത വേണ്ട എങ്കിൽ ഇത് ഇരുപത്തിരണ്ട് തൊള്ളായിരത്തിന് വേങ്ങവിള തരും.
ഇല്ല, തീർച്ചയായിട്ടും കൊടുക്കും. തീർച്ചയായിട്ടും
വളരെ ഒരു സാധാരണക്കാരന് പറ്റിയ ഒരു ഓഫറാണ്, നല്ല സാധനമാണ്, അഞ്ച് വർഷത്തെ വാറണ്ടിയാണ്.
വാറണ്ടിയാണ്. എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഞങ്ങൾ കംപ്ലൈൻറ്റ് പരിഹരിച്ച് കൊടുക്കും. ചേട്ടാ, vengavila furniture വിഷു പ്രമാണിച്ച് ഞങ്ങൾ അറേഞ്ച് ചെയ്തിരിക്കുന്ന ഓഫറാണ്. ഒരു ത്രീ ഡോറും ഒരു ടു ഡോറും വെറും പതിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രം.
ഏറ്റവും മനോഹരമായ ത്രീ ഡോർ വാർഡ്രോബും അതെ അതുപോലെ തന്നെ ഈ ഒരു ടു ഡോറും കൂടെ വെറും പതിനാല് തൊള്ളായിരം പതിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിനാണ് നമ്മുടെ പത്തനാപുരം അടൂർ വേങ്ങവിളയിൽ കൊടുക്കുന്നത്.
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. അതെ,
അപ്പം വിഷുവിൻ്റെ ഏറ്റവും നല്ലൊരു ഓഫറാണ് ഈ രണ്ട് വാർഡ്രോബും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏറ്റവും വില കുറച്ചാണ്. ഇതിൻ്റെ വാറണ്ടി എന്താണ് നമ്മൾ കൊടുക്കുന്നത്?
ഇതും ഫൈവ് ഇയർ വാറണ്ടിയാണ് കൊടുക്കുന്നത്.
അഞ്ച് വർഷ വാറണ്ടിയിലാണ് ഈ രണ്ട് വാർഡ്രോബും വെറും പതിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നമ്മുടെ വേങ്ങവിളയിൽ കൊടുക്കുന്നത്. നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
എന്താ ഇതിന്റെ പ്രത്യേകത?
നമുക്ക് ലൈഫ് ലോങ് വാറണ്ടി കൊടുത്ത് വെറും മുപ്പത് രൂപയ്ക്ക് തടിയലമാര അങ്ങ് തരാം.
വെറും മുപ്പതിനായിരം രൂപയ്ക്ക്.
വെറും മുപ്പതിനായിരം രൂപയ്ക്ക്, അതും തേക്ക്.
അതുകൊണ്ടാണ് അതിനകത്ത് കയറിയിരിക്കുന്നത്,
പിന്നെ ധൈര്യമായിട്ടിരിക്കുക, അതുകൊണ്ടല്ലേ കയറിയിരിക്കുന്നത്, ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല. ഒന്ന് രണ്ട് എത്ര അറകളാണല്ലേ മനോഹരമായി ആ
രണ്ട്, ചേട്ടാ ഒന്ന് മണത്ത് നോക്കിയേ, അകം നമ്മൾ പോളിഷ് പോലും ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല
കസ്റ്റമറിന് വന്ന് നോക്കാം, തേക്കാണോ അതല്ല വേറെ ഏതെങ്കിലും തടിയാണോ എന്ന് കണ്ട് അവർക്ക് വിശ്വസിച്ചെടുക്കാൻ സാധനം. അതുകൊണ്ടാണ് നമ്മൾ അകം പോളിഷ് പോലും ചെയ്യാതെ വെച്ചിരിക്കുന്നത്.
വെച്ചേക്കുന്നത്.
അതെ
ഇന്നലെ വരെ മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്ന അലമാരയാണിത്.
അതെ, വെറും മുപ്പത് രൂപയ്ക്ക് പ്രമാണിച്ചാണ് മുപ്പത് രൂപയ്ക്ക് കൊടുക്കുന്നത്.
ഇന്ന് മുതൽ നമ്മൾ കൊടുക്കുന്നത് വിഷു ഈസ്റ്റർ പ്രമാണിച്ചാണ്. ഒരു മാസത്തേനാണ് ഈ ഓഫർ.
ഒരു മാസത്തേക്ക് മാത്രം. വേഗം വരിക, വാങ്ങുക. നമ്മൾ വിഷു പ്രമാണിച്ച് ഇപ്രാവശ്യം എല്ലാ വട്ടത്തെയും കൂട്ട് സ്റ്റാൻഡേർഡ് മുതൽ, അതെ അതെ തീർച്ചയായും അങ്ങനെ തന്നെ പറയാം.
ആ എല്ലാ വട്ടത്തിലേക്കാട്ടി ഇപ്പൊ കുറച്ചുകൂടെ ഓഫർ കൂടുതലാണ്. ഏ അതെ അതെ അതെ
നമുക്കാണെങ്കിൽ പതിനൊന്ന് തൊള്ളായിരം തൊട്ട് നമുക്ക് സോഫകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഇത് വരുന്നത് നമുക്ക് പതിമൂന്ന് തൊള്ളായിരം, അഞ്ച് സീറ്റ് സോഫയാണ്. നമുക്കൊരു അത്യാവശ്യം ബഡ്ജറ്റ് കുറവാണ്.
ഓ, ഒരു ഏറ്റവും ഒരു പാവപ്പെട്ട കുടുംബത്തിൽ ഒരാൾക്ക് സോഫ മേടിച്ചിടണം, വലിയ പൈസയൊന്നുമില്ല.
വിഷു ഒക്കെ വരുമല്ലേ, മേടിച്ചു വേണം. ഇല്ല,
പതിമൂന്ന് തൊള്ളായിരം ഉണ്ടെങ്കിൽ
പതിമൂന്ന് തൊള്ളായിരം കൊണ്ട് ഒരു വീടിൻ്റെ ലിവിങ് റൂം നമുക്ക് മനോഹരമാക്കാം.
മനോഹരമാക്കാം.
അതെ, ഇതിപ്പോൾ ഇതിനേക്കാൾ ഒരല്പം കുറവാണ്, ഇടം കുറവാണ്, സ്ഥലം കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു സീറ്റ് ഒഴിവാക്കി പതിനൊന്ന് തൊള്ളായിരത്തിന് നമുക്ക് സോഫ എടുക്കാം.
ആ ഓ ഇതേ സെയിം സാധനം തന്നെ, ഒരു സീറ്റ് കുറയും.
ഇതേ സെയിം സാധനം, ഒരു സീറ്റ് കുറയും.
ഓക്കെ, അപ്പം അതെ
അതല്ലാന്നുണ്ടെങ്കിൽ ഇൻകേസ് കസ്റ്റമറിന് അവരുടെ ആവശ്യത്തിന് അളവൊരല്പം കൂട്ടുകയോ കുറയ്ക്കുകയോ വേണം എന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായും അവരുടെ വീടുകളിൽ ചെന്ന് അളവെടുത്ത് നമുക്ക് ചെയ്തു കൊടുക്കാവുന്നതേ ഉള്ളൂ.
ചെയ്തു കൊടുക്കുകയും ചെയ്യല്ലേ, കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
തീർച്ചയായും.
അപ്പം ഈ മനോഹരമായ ഈ ഒരു സോഫയുടെ റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും പതിമൂന്ന് തൊള്ളായിരമാണ്. അഞ്ച് വർഷം വാറണ്ടി ഉണ്ട് അല്ലേ?
അതെ, അഞ്ച് വർഷം. നമ്മൾ കുറച്ച് മുമ്പ് കണ്ടത് ഇതിന്റെ ഒരു സീറ്റ് കൂടെ അധികത്തിലുള്ള പതിമൂന്ന് തൊള്ളായിരം ആയിരുന്നു.
ആ
ഇത് പതിനൊന്ന് തൊള്ളായിരം. നമുക്കൊരല്പം കുറവാണ് ഇടമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പതിനൊന്ന് തൊള്ളായിരത്തിന്റെ സെറ്റ് തന്നെ ധാരാളമാണ്.
അതെ അതെ. എന്തായാലും മനോഹരമായ രീതിയിലാണ് അതിൻ്റെ ആ ക്ലോത്തും എല്ലാം വന്നേക്കുന്നത് അല്ലേ?
അതെ അതെ,
എനിക്കൊന്നും ഒന്ന് പിള്ളേരൊക്കെ ഉള്ള വീടാണെങ്കിൽ അഴുക്കും ആവത്തുമില്ല, തുടച്ചെടുക്കുകയും ചെയ്യാം.
അഴുക്കാവത്തില്ല, നമുക്ക് തുടച്ചെടുക്കുകയും ചെയ്യും,
പെട്ടെന്ന് പന്നലായി പോകുന്നുള്ള പേടിയും വേണ്ട.
പേടിക്കുക വേണ്ട.
അഞ്ച് വർഷത്തിന് എന്തായാലും നിങ്ങൾ പേടിക്കണ്ട, ഗ്യാരണ്ടി വേങ്ങോടെ കൊടുക്കുന്നുണ്ട്.
Vengavila, കാരണം നമ്മുടെ ഓൺ പ്രോഡക്റ്റ് ആയതുകൊണ്ടാണ് നമുക്ക് അഞ്ചു കൊല്ലം വാറണ്ടി തരാൻ പറ്റുന്നത്.
അഞ്ച് കൊല്ലം വാറണ്ടി കൊടുക്കാൻ പറ്റുന്നത്. വിഷു ഈസ്റ്റർ പ്രമാണിച്ച് നമ്മുടെ പത്തനാപുരം അടൂർ വേങ്ങവിളയിൽ പകുതി വിലയ്ക്കാണ് സോഫ നൽകുന്നത്. ഇതാണത് അല്ലേ?
അതെ,
അതിന് എന്താണ് ഇപ്പം നിലവിലത്തെ റേറ്റ് എത്രയാണ്?
നിലവിലിപ്പോൾ നമ്മൾ മുപ്പത് രൂപയ്ക്ക്, അതായത് നേരെ പകുതി വിലയ്ക്കാണ് ഇടുന്നത്, ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫ്.
അറുപതിനായിരം രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്ന സോഫ ഇപ്പോൾ വെറും മുപ്പതിനായിരം രൂപയ്ക്ക്. ഈ ഒരു മനോഹരമായ സോഫ വെറും മുപ്പതിനായിരം രൂപയ്ക്കാണ് കസ്റ്റമറിനായിട്ട് ഞങ്ങൾ തരുന്നത്. അതും അഞ്ച് വർഷം വാറണ്ടി.
അഞ്ചു വർഷം വാറണ്ടി. ചേട്ടൻ അവിടെ നിൽക്കണ്ട, വന്ന് ഇരുന്ന് നോക്കും.
ഞാൻ ഇരുന്ന് ഒരുപാട് ഇരുന്ന് ഇതിനകത്ത് വന്നപ്പോൾ തന്നെ കുറേ നേരം ഞാൻ ഇതിനകത്ത് ഇരുന്ന് കേട്ടോ.
അതെ,
നല്ല സുഖമുള്ളതാണ്, കാണാനും ഭംഗിയുണ്ട്. ഇത് എത്ര പേർക്ക് ഇരിക്കാം? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് സിക്സ് ആണല്ലേ ബ്രോ? ഇതും പകുതി വില ഉള്ളോ?
ഇതും പകുതി വില തന്നെ. നമ്മൾ കുറച്ചു മുമ്പ് കണ്ടില്ലേ, ഇതും പകുതി വില. ഇനിയും ഉണ്ട് ഐറ്റംസ്, ഇനിയും വരാൻ കിടക്കുകയല്ലേ.
കിടക്കുകയാണല്ലേ? അപ്പം ഇതിന് എത്ര രൂപയ്ക്കാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്?
നമ്മൾ അറുപത് രൂപയുടെ ആയിരുന്നു, നേരെ ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫ് അടിച്ചിപ്പോൾ മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
വെറും മുപ്പതിനായിരം രൂപയുള്ളൂ.
വെറും മുപ്പത് രൂപ.
പ്രീമിയം മോഡല്,
പ്രീമിയം മോഡൽ സാധനം, അഞ്ചു കൊല്ലം വാറണ്ടി.
ഫൈവ് ഇയർ വാറണ്ടിയിൽ.
അതെ,
വിഷു ഈസ്റ്റർ പ്രമാണിച്ചാണ് ഈ പകുതി വിലയ്ക്ക് vengavila ഇത്തരം സോഫകൾ കൊടുക്കുന്നത് കേട്ടോ. അതായത് പ്രീമിയമാണ് കേട്ടോ. നല്ല വിലയ്ക്ക് അറുപതിനായിരം രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്ന സോഫയാണ് നിങ്ങൾക്ക് ഈ ഒരു ഓഫറായിട്ട് ബന്ധപ്പെട്ട് പകുതി വിലയ്ക്ക് തരുന്നത്.
വെറും പകുതി വില മുപ്പത് രൂപയ്ക്കായിരുന്നു.
വെറും മുപ്പതിനായിരം രൂപയ്ക്കാണിത്. അപ്പോൾ ഒട്ടും താമസിക്കണ്ട, വേഗം പോരില്ലേ, നാളത്തേന് മാറ്റി വെക്കണ്ട കേട്ടോ.
വേഗം പോരെ,
ഈ ഓഫർ ചിലപ്പം നാളത്തെ കാണത്തില്ല, ഒരു മാസത്തേനേ ഉള്ളൂ കേട്ടോ.
കാണത്തില്ല.
ഒരു മാസത്തിന് മാത്രമേ ഉള്ളൂ ഈ ഒരു ഓഫർ ഉള്ളത്. ബ്രോ, നമുക്ക് ഏറ്റവും വില കുറച്ച് ഡൈനിങ് ടേബിൾ കൊടുക്കും.
ഉണ്ടല്ലോ.
എത്ര രൂപയാണ് നമ്മുടെ ഏറ്റവും ലാസ്റ്റ് വില?
നമുക്കിപ്പോൾ ഫോർ സീറ്റ് അറേഞ്ച് ചെയ്തിരിക്കുന്നത് വെറും പതി പതിമൂന്ന് തൊള്ളായിരം.
വെറും പതിമൂന്ന് തൊള്ളായിരം.
പതിമൂന്ന് തൊള്ളായിരം.
എത്ര വർഷത്തെ വാറണ്ടി കൊടുക്കും?
പത്ത് വർഷം വാറണ്ടി കൊടുക്കാം.
അത് പത്ത് വർഷം വാറണ്ടി ഉള്ള ഡൈനിങ് ടേബിളിന് വെറും പതിമൂന്ന് തൊള്ളായിരം അല്ലേ?
പത്ത് വർഷം വാറണ്ടി, വെറും പതിമൂന്ന് തൊള്ളായിരം.
അപ്പോൾ അത് ലാഭമാണല്ലോ.
തീർച്ചയായിട്ടും.
ഏത് ഐറ്റം ഏതാ? ഇതാണല്ലേ?
ഇതാ മോഡലാണ്. ഇത് നമ്മളിവിടെ അറേഞ്ച് ചെയ്യുന്ന സിക്സ് സീറ്റാണ്.
ആ ആ
ഇത് വെറും ഇരുപത്തൊന്ന് തൊള്ളായിരം. ഇതിൻ്റെ തന്നെ ഫോർ സീറ്റ് വരുന്നത് നമുക്ക് വെറും പതിമൂന്ന് തൊള്ളായിരം.
പതിമൂന്ന് തൊള്ളായിരം അല്ലേ?
പതിമൂന്ന് തൊള്ളായിരം.
പത്ത് വർഷം വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
പത്ത് വർഷം വാറണ്ടിയാണ്. നല്ല മോഡലാണ്. പെബിൾസ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം.
ആ ഗ്ലാസ് ടൈപ്പ് ആണല്ലേ?
ഗ്ലാസ് ടൈപ്പാണ്.
അപ്പം പതിമൂന്ന് തൊള്ളായിരം മുതൽ ഇവിടെ ഡൈനിങ് ടേബിൾ ഉണ്ട്.
മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യും സ്റ്റാർട്ട് ചെയ്യും.
അത് അങ്ങോട്ട് വില കൂടി വില കൂടി വരും അല്ലേ?
വില കൂടി വരാം, മോഡലിനനുസരിച്ച് വില മാറും.
വില മാറും അല്ലേ?
ചേട്ടാ, വിഷു ഈസ്റ്ററും വരുമല്ലേ, നമ്മൾ ഫർണിച്ചറുകൾക്ക് പത്ത് ശതമാനം മുതൽ അമ്പത് ശതമാനം വരെ വിലക്കുറവിലാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വിറ്റൊഴിവാക്കുകയാണ്. കാരണം എല്ലാ കാലത്തും കാലത്തിനനുസൃതമായിട്ട് പുതിയ പുതിയ തരം സോഫകൾ വന്നുകൊണ്ടിരിക്കുക, പുതിയ പുതിയ തരം മാട്രസുകൾ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് എന്തും മാറ്റിക്കൊണ്ടേയിരിക്കണം. അതുകൊണ്ട് നമ്മൾ അൻപത് ശതമാനത്തിലും താത്ത് വേണമെങ്കിൽ സോഫകൾ തരും.
നിങ്ങളിതൊക്കെ ഇവിടെ കാണാൻ സാധിക്കും, നിരവധി സോഫകളുടെ, അതായത് ഡൈനിങ് ടേബിളിൻ്റെ കളക്ഷൻസാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വരുന്നവർക്ക് ഇഷ്ടമുള്ള മോഡലുകൾ സെലക്ട് ചെയ്തെടുക്കാം. അതായത് ten to fifty percentage offer വരെ നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല സോഫകൾ പ്രീമിയം, അത് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫാണ് സോഫകൾ അറേഞ്ച് ചെയ്ത്, അതുപോലെ മാട്രസിന് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറുള്ള മാട്രസ് ഉണ്ട്. അങ്ങനെ നിരവധി കളക്ഷൻസ് ഞങ്ങൾ ഇവിടെ ജ- ഈ ഒരു വിഷു ഈസ്റ്റർ പ്രമാണിച്ച് ഞങ്ങളിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
അജീഷ് ചേട്ടാ, നമ്മുടെ കസ്റ്റമേഴ്സിന് നമുക്ക് ഈ സോഫ എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ആ, നിനക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കണം?
ഇരുപത്തിരണ്ട് തൊള്ളായിരം ആയാലോ?
ഇരുപത്തിരണ്ട് തൊള്ളായിരം, പത്ത് വർഷം വാറണ്ടിയും കൊടുക്കും.
ഇരുപത്തിരണ്ട് തൊള്ളായിരം, പത്ത് വർഷം വാറണ്ടി. മറ്റാർക്കും മറ്റെങ്ങും തരാത്ത വിലക്കുറവിലും വാറണ്ടിയിലും vengavila ഫർണിച്ചറിൽ കോർണർ സെറ്റ് കിട്ടും.
ഇവിടെ വിവിധ തരം കമ്പനികളുടെ മാട്രസ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഡ്യൂറോഫ്ലെക്സ് ആണെങ്കിലും സ്ലീപ്പി ഹെഡ് ആണെങ്കിലും പെപ്സ് ആണെങ്കിലും അങ്ങനെ പല കമ്പനികളുടെ മാട്രസ് ഇവിടെ അറേഞ്ച് ചെയ്ത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പ്രധാനമായിട്ടും നമ്മളിവിടുത്തെ ഡ്യൂറോഫ്ലെക്സിൻ്റെ സ്റ്റോറാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് മാക്സിമം ഡിസ്കൗണ്ട് റേറ്റിൽ മാട്രസുകൾ നിങ്ങൾക്ക് ലഭ്യമാണ്. എല്ലാ കസ്റ്റമേഴ്സിനും നിങ്ങൾക്ക് വന്ന് നോക്കി സെലക്ട് ചെയ്തത് ഏത് മോഡലുകൾ നിങ്ങൾക്ക് ഇഷ്ടാനുസരണം കസ്റ്റമൈസ് ചെയ്യണമെങ്കിൽ അതനുസരിച്ചുള്ള മാട്രസുകൾ നിങ്ങൾക്ക് ഇവിടെ അറേഞ്ച് ചെയ്ത് കിട്ടും. ട്വൻറ്റി പെർസെൻറ്റേജ് മുതൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് വരെയുള്ള പെർസെൻറ്റേജിലാണ് ഡിസ്കൗണ്ട് നിങ്ങൾക്ക് അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ഈ ഒരു ദിവാങ്കോട്ട് നമ്മൾ എത്ര രൂപയ്ക്ക് കൊടുക്കും?
കാരണം ചേട്ടാ, വെറും പതിനായിരം രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്ന ദിവാൻകോട്ടാണ് നമ്മളിപ്പോൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ്.
ആ, അതായത് പതിനായിരം രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്ന ദിവാങ്കോട്ട് അത് മൂവായിരം രൂപയാണ്.
ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ് മൂവായിരം രൂപയുടെ ഏകദേശം കുറവ് വരും.
വിഷു ഈസ്റ്റർ പ്രമാണിച്ച് മൂവായിരം രൂപയുടെ കുറവാണ് ഈ ഒരു മനോഹരമായ ദിവാങ്കോട്ടിലുള്ളത്.
അതെ,
നമ്മൾ ഇത് എത്ര വർഷത്തെ വാറണ്ടി കൊടുക്കുന്നുണ്ട്?
പത്ത് വർഷം.
പത്ത് വർഷത്തെ വാറണ്ടിയാണല്ലേ? അപ്പോൾ ഒട്ടും ആലോചിക്കേണ്ട, ഒരു മാസത്തിന് മാത്രമേ ഉള്ളൂ ഈ ഒരു ഓഫർ.
ടു ഫീറ്റ് ആണ്, ടു പോയിൻറ്റ് ഫൈവ് ഉണ്ട്.
ആ,
അതായത് യു പി ദിവാനുണ്ട്. പലതരം മോഡലുകൾ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ,
അറേഞ്ച് ചെയ്തിട്ടുണ്ടല്ലേ? എല്ലാത്തിനും ഓഫറുണ്ട്,
മിക്കതിനും ഓഫർ എല്ലാം ഓഫർ ഓഫറാണ് ഇപ്പോൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
അറേഞ്ച് ചെയ്തേക്കുന്നില്ലേ? അതെ, നിങ്ങൾ ഒട്ടും താമസിക്കരുത്. നമ്മുടെ ഈ ഒരു വിഷു ഈസ്റ്റർ നമ്മുടെ വേങ്ങവിളയ്ക്കൊപ്പം ആഘോഷിക്കണം ഇല്ലേ?
അതെ, തീർച്ചയായിട്ടും
വലിയ വിലക്കുറവാണ് furniture സാധനങ്ങൾക്ക് ഇവിടെ ഉള്ളത്. അപ്പോൾ ഒട്ടും താമസിക്കേണ്ട, നേരെ വേങ്ങവിളയിലേക്ക് വരിക. ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം വാങ്ങിയാൽ മതി അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നിങ്ങൾ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം എടുത്താൽ മതി.
അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഉണ്ട്, മൂന്ന് നിലകളിലായിട്ട് ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഇവിടെയുണ്ട്.
ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
സാറിന് ഇതെന്ന് പറഞ്ഞാൽ അവരുടെ സ്വന്തം ബിൽഡിംഗ് ആണ്. ഏ അപ്പം വാടകയൊന്നും കൊടുക്കണ്ട, പത്ത് പൈസ കുറച്ച് തരുമെന്ന് ഇത് കസ്റ്റമറിന് കുറച്ച് കൊടുക്കുക കൊടുക്കുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കൊടുക്കും കൊടുക്കും.
ഓക്കെ, അപ്പോൾ ഒട്ടും താമസിക്കരുത്, നേരെ വേങ്ങവിളയിലേക്ക് വരിക.